നിങ്ങൾക്കറിയാമോ, നായകൾക്ക് മനുഷ്യരെ പോലെ ബുദ്ധിയുണ്ട്. ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള നായകളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്.
നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നായ ഏതാണ്?
ആദ്യം ബോർഡർ കോളി. ഈ നായകൾക്ക് പുതിയ കാര്യങ്ങൾ വളരെ വേഗം പഠിച്ചെടുക്കാൻ കഴിയും. ഒരു കമാൻഡ് 5 തവണ പറഞ്ഞാൽ മതി, അവരനുസരിക്കും. രണ്ടാമതായി പൂഡിൽ. ഇവരുടെ ഭംഗി മാത്രമല്ല, ബുദ്ധിയും എടുത്തു പറയേണ്ട ഒന്നാണ്. ഒരു കാലത്ത് യുദ്ധങ്ങളിൽ സന്ദേശങ്ങൾ കൈമാറാൻ പോലും ഇവയെ ഉപയോഗിച്ചിരുന്നു. മൂന്നാമത് ജർമ്മൻ ഷെപ്പേർഡ്. ധീരന്മാരും വിശ്വസ്തരുമായ ഈ നായകളെ പോലീസും സൈന്യവും ഉപയോഗിക്കുന്നു. രക്ഷാപ്രവർത്തനങ്ങളിലും ഇവർ മിടുക്കരാണ്. നാലാമത് ഗോൾഡൻ റിട്രീവർ. ഇവർക്ക് വേഗത്തിൽ കാര്യങ്ങൾ പഠിക്കാനുള്ള കഴിവുണ്ട്. മാത്രമല്ല, ഇവർ വളരെ നല്ല കൂട്ടുകാരും കൂടിയാണ്.